ജനതലിളകി മറിയുന്നതിന് ജനങ്ങളെന്തിനാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്തനും രാജാക്കന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാ കൂടിയാലോചിക്കുന്നു അവർ വെച്ച വിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങലകൾ പിടിപ്പിച്ച് മോചനം നേടാൻ സ്വർഗത്തിലിരിക്കുന്നവൻ അത് ചിരിക്കുന്നു പരിഹസിക്കുന്നു കേട്ടിരിക്കുന്നു അവരോട് കോപത്തോടെ സംസാരിക്കുന്നു അവരെ സംവേദനാക്കും എന്റെ വിശുദ്ധ പർവ്വതമായ സിയോനെ ഞാനാണെൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളിച്ചും കർത്താവിൻ്റെ ഞാൻ വിളംബനം ചെയ്യും നീ എന്റെ പുത്രനാണ് നിനക്കു ജന്മം നൽകി എന്നോട് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പ് തണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തിലേലെ അടിച്ചുടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കും ഭൂമിയുടെ അധിപന്മാരെ അവിടുത്തെ അല്ലെങ്കിൽ അവിടുന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു कताविल शरणविक्किन्द वर भागिवान्मा